Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ബി എം ഡബ്ല്യു എക്സ് വണ്ണുമായിട്ടാണ്. ആക്ച്വലി ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. സെക്കൻഡ് ജനറേഷനാണ് ഈ ഒരു വാഹനം. എഫ് ഫോർട്ടി എയ്റ്റ് എന്നാണ് ഈ ഒരു വാഹനത്തിൻ്റെ കോഡ് ബി എം ഡബ്ല്യൂയിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് Kallingal Cars-ലാണ്. അപ്പോൾ ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഈ ഒരു ബി എം ഡബ്ല്യു എക്സ് വണ്ണിനെ കുറിച്ച് അറിയാം. സോ എല്ലാവർക്കും AutoPrime-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ B M W X one two thousand eighteen model വരുന്നത്. ആൻഡ് ഫ്രണ്ടിൽ നമുക്ക് ആ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കാണാം. അത് ഡീക്രോം ചെയ്തിട്ടുണ്ട് നമ്മുടെ ആ ഗ്രില്ല് കാര്യങ്ങളൊക്കെ. ആൻഡ് ബി എം ഡബ്ല്യൂടെ ആ ഒരു ലോഗോ നമുക്കിവിടെ കാണുന്നുണ്ട്. ഇവിടെ സൈഡിലേക്ക് നോക്കുമ്പോൾ അതാണ് നമ്മുടെ ഹെഡ്ലൈറ്റ്സ് വരുന്നത്. അതിനൊരു എൽ ഇ ഡി ഇവിടെ ഹാലജനാണ് കൊടുത്തിട്ടുള്ളത്. ഡി ആറിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, അത് ഹാലജനായിട്ടാണ്. ആൻഡ് ചായ ചെറിയൊരു ഫേക്കായിട്ട് എയർ ഇൻടേക്കും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിനോട് നമ്മുടെ ഹുക്കപ്പ് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു എയർ ഡാം, അതാണ് നമ്മുടെ കിഡ്നി ഗ്രില്ല് കാണുന്നത്. അത് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കിഡ്നി ഗ്രില്ല്. അതായത് ഡീക്രോം ഡീക്രോം ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ബ്ലാക്കാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ കളറ് വരുന്നത്. അതാണ് ഫ്രണ്ടിൽ ആ ഒരു വ്യൂ. ഇത് നല്ല രസമാണ്. കാരണം ബി എം ഡബ്ല്യു നല്ലൊരു ഡിസൈൻ ആയിരുന്നു ഈ ഒരു മോഡലൊക്കെ ഉള്ളത്. ആ ഒരു പ്രത്യേകിച്ച് ആ ഒരു ആ ഒരു ടൈമത്തെ എന്ന് വേണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം നല്ലൊരു ഡിസൈൻ തന്നെയാണ്. അതിനോട് ചെറിയ ചെറിയ ലൈൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ബോണ്ടിൽ കാണുന്നുണ്ട്. ഇനി സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ആ ഒരു വീല് വരുന്നത്. ഒരു ഡിഫറെൻറ്റ് ലുക്സിലാണ് നമ്മുടെ വീല് കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക് ഹെൽപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത് two twenty five fifty eighteen inch വീലാണ് ഈ അതിനകത്ത് വാഹനത്തിൽ വന്നിട്ടുള്ളത്. ബി എം ഡബ്ല്യൂടെ ലോഗോ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ആർക്കിംഗ് മൊത്തം ഈ ഒരു വാഹനത്തിനെ കവർ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അത് അവിടെ എല്ലാം നമുക്ക് കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ എസ് ഡ്രൈവ് ട്വൻറ്റി ഡി എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതൊരു വാഹനം ഫ്രണ്ട് വീൽ ഡ്രൈവാണ്, അതാണ് എസ് ഡ്രൈവ് എന്ന് പറയുന്നത്. അതായത് ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ റിയർ വീൽ ഡ്രൈവിലാണ് എസ് ഡ്രൈവ് എന്ന് പറയുന്നത്. ഇനി എക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഫുൾ ഓൾ വീൽ ഡ്രൈവ് എന്ന് പറയും. അതാണ് എക്സ് ഡ്രൈവ്. ഇത് എസ് ഡ്രൈവ് ആണ്. ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് മിററിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ള മിറേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെയൊക്കെ ആ ഒരു ക്രോമിന് പകരം നമ്മളൊരു റബ്ബർ പാനൽസ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ നമുക്ക് ചെറിയൊരു ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ട് ഉണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ. ഡോർസൊക്കെ നമുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതും ബ്ലാക്ക് തന്നെയാണല്ലോ ഡോർസ് ഉള്ളത്. ഞാനിവിടെ ചെറിയൊരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു ക്രോം ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഹാൻഡിൽ നമുക്കവിടെ കാണാം. എന്താണ് റിയറിലെ ആ ഒരു ഇത്, ഇതും two twenty five fifty eighteen inch വീലാണ് നമ്മുടെ ബാക്കിലും കൊടുത്തിട്ടുള്ളത്. അതായത് both are same, front and rear are same. ഇനി ഇതാണ് നമ്മുടെ റിയർ. നമ്മുടെ ഇതിപ്പോൾ സെക്കൻഡ് ജനറേഷനാണ് നമ്മുടെ ഈ ഒരു B M W X one. ഫസ്റ്റിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വരുന്നിട്ടുണ്ട്. ഫസ്റ്റത്തേക്കെന്ന് വെച്ചാൽ അത്യാവശ്യം ബോണറ്റൊക്കെ നല്ല രീ നല്ല നീളത്തിലായിരുന്നു ആ ഒരു എക്സ് വൺ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഹൈറ്റും വെയ്റ്റും എല്ലാം കൂടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു റിയർ ലൈറ്റ്സ് വന്നിട്ടുള്ളത്. ഹാലജൻ പ്ലസ് ഡി ആർ എല്ലാ കാര്യങ്ങളും മിക്സ്ഡ് ആയിട്ടാണ് നമ്മുടെ ആ ഒരു ഇത്. ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കാണാം. ഇവിടെ റിവേഴ്സിൻ്റെ കാര്യമുള്ളത്. ഡീഫോക്കർ ലൈൻസ്, ചെറിയൊരു സ്പോയിലർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോപ്പ് ലാമ്പ് അവിടെ കാണുന്നുണ്ട്. വൈപ്പേഴ്സ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ബി എം ഡബ്ല്യു വലിയൊരു ലോഗോ ഉണ്ട്. ഒരു എക്സ് വൺ എന്നുള്ള ആ ഒരു ലോഗോയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി താഴെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് എക്സോസ്റ്റ് പൈപ്സ് കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ചെറിയ ഒരു ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ബാക്ക് ലുക്സിനെ കുറിച്ച് പറയാനുള്ളത്. ഈ സൈഡിലാണ് നമ്മുടെ ഒരു ഫ്യൂൾ ടാങ്കിൻ്റെ ഇത് വന്നിട്ടുള്ളത്. ഫിഫ്റ്റി വൺ ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി ഉള്ളത്. ആൻഡ് ഇനി നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അഞ്ഞൂറ്റി അഞ്ച് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. ഇവിടെ ചെറിയൊരു സ്പേസ് നല്ല ഡീപ്പായിട്ട് നല്ല കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ വിത്ത് നെറ്റാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ചെറിയൊരു സ്പെയർ ടയർ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പാർസൽ ട്രേ കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പുറമേ നിന്നുള്ള കാഴ്ചകളൊക്കെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ ഒരു ലെങ്ത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാലായിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പത് എം എം ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇനി വിടുത്ത് നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് എം എം വിടുത്തും വരുന്നുണ്ട്. വീൽ ബേസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് എം എം ആണ് വീൽ ബേസ് വരുന്നത്. ഇനി ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് എം എമ്മും വരുന്നുണ്ട്. അതായത് ഇതിൻ്റെ ടോട്ടൽ ഒരു വെയിറ്റ് നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് തൊട്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത് കിലോ ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് റിയറിലൊന്ന് കയറി നോക്കാം.
ഒരു bmw എന്നുള്ള ചെറിയൊരു പ്ലേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. bmw എന്നുള്ളത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ കുറച്ചുണ്ട്. നമ്മുടെ ലെതർ ഫിനിഷാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ളത് നമ്മുടെ ഡോർ ഹാൻഡിൽസിൻ്റെ ഒക്കെയാണ് ഉള്ളത്. ഇവിടെ നമ്മുടെ ഡോർ ലോക്കിൻ്റെതൊക്കെ കാണാം. ഇനി ഉള്ളിലേക്ക് കയറിയാൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് എം എം നമുക്ക് ഈ ഒരു വാഹനത്തിൽ വീൽ ബേസ് വരുന്നുണ്ട്. അങ്ങനെ കുഴപ്പമില്ല, എങ്ങനെയും ഇരിക്കാം. നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ചെറിയൊരു നെറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് എ സി വെൻസ് നമുക്കിവിടെ കാണാം. അതിൻ്റെ കൺട്രോളിങ് ഇവിടെ ചെറിയൊരു സോക്കറ്റ് അതവിടെ എക്സ്ട്രാ ഉണ്ട്. ഇതാണ് നമ്മുടെ ഹാം റെസ്റ്റ് വരുന്നത്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് അതിൽ അവൈലബിൾ ആണ്. മൂന്ന് പേർക്ക് കൂളായിട്ടിരിക്കാൻ കഴിയും. പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം ചെറിയൊരു ഉയർന്ന രീതിയിലാണ് നമ്മുടെ ടണൽ വന്നിട്ടുള്ളത്. അതാണ് സീറ്റ്സ്. അതിനിവിടെ നമ്മുടെ സ്പീക്കറുടെ കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇതാ നമ്മുടെ ലൈറ്റ്സ് ഇവിടെ ഒന്ന് അവിടെയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. നമ്മുടെ ഹാൻഡിൽസ് ഇവിടെ കാണുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇവിടെ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. എന്ന വലിയൊരു പനോരമിക് സൺറൂഫാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഡിസൈൻസിൻ്റെ നമ്മുടെ ഈ ഒരു സീറ്റിൻ്റെ ഡിസൈനൊക്കെ നല്ല രസമുണ്ട് കാണാൻ. കാരണം നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ, അതാണ് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ആ ഒരു bmwയുടെ ആ ഒരു നോർമൽ വ്യൂ തന്നെയാണ്. അതായത് നമുക്ക് അതും കൂടി ഒന്ന് പോയി കാണാം. ഇതാ ചെറിയൊരു വുഡ് ട്രിമ്മൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നമ്മുടെ വിൻഡോ കൺട്രോളിങ്ങിൻ്റെ എല്ലാ ബട്ടൺസും ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അവിടെയും കൊടുത്തിട്ടുണ്ട്. ലോക്കിംഗ് അൺലോക്കിങ്ങിൻ്റെത് ഇവിടെയാണുള്ളത്. ഇവിടെ ഒരു അലൂമിനിയം സ്ട്രിപ്പിലാണ് bmwയുടെ ആ ഒരു ലോഗോ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് സീറ്റ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാം. അത് രണ്ട് രീതിയിൽ സേവ് ചെയ്യാൻ വെക്കാനുള്ള ഒരു ഫംഗ്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്രേക്സ് ആൻഡ് ആക്സിലേറ്റർ പാഡിൽ അവിടെ കാണുന്നുണ്ട്. ലൈറ്റ്സിൻ്റെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ എവിടെയാണുള്ളത്. പിന്നെ സീവൻസിൻ്റെ ചെറിയ അത് ചെറിയൊരു ഒരു ബ്രഷ്ഡ് ക്രോം ഫീൽ അവിടെ കാണുന്നുണ്ട്. ഇനി കയറിയാൽ ഇതാണ് നമ്മുടെ bmwയുടെ ആ ഒരു സ്റ്റിയറിംഗ് വീൽ വരുന്നത്. ഫുൾ റൗണ്ടാണ്, ഒരു ട്രൈസ്പോക്കാണ്. നമുക്കിതിൽ പാഡൽ ഷിഫ്റ്റും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ കൺട്രോളിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. വോളിയം കൺട്രോൾ ചെയ്യാനുള്ളത് എല്ലാം ഇവിടെയും കാണുന്നുണ്ട്. bmwയുടെ ചെറിയൊരു ലോഗോ ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ നല്ലൊരു ഗ്ലോ ബോക്സ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഗ്ലോ ബോക്സ് ആണുള്ളത്. ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ട്, നമ്മുടെ വുഡ് ട്രിമ്മിൻ്റെ ആ ഒരു ഫീലിംഗ് ഉണ്ട്. എ സി വെൻസ് അവിടെ കാണാം. സ്പീക്കേഴ്സും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം സറൗണ്ടഡ് ആണ്.
അതാണ് നമ്മുടെ ആ ഒരു ചെറിയൊരു സ്ക്രീന് വരുന്നത്. ടച്ചാണ്. നമുക്കെല്ലാ കാര്യങ്ങളൊക്കെ അതിൽ connected drive, navigation, media, audio എല്ലാം നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം. ഞാനിവിടെ സീവൻസിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹസാർഡ് വാർണിങ്ങിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സി അത് നമ്മൾ കാണുന്നുണ്ടാവും, ചെറുതായിട്ടൊന്ന് ഡിമ്മായി ഹലോ. ഓക്കെ, പിന്നെ ഇവിടെ നമ്മുടെ മോഡ് ബാൻഡ് നമ്മൾക്ക് ബട്ടൺസും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലൈമറ്റ് കൺട്രോളിങ്ങിൻ്റെതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇവിടെ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സിൻ്റെ ചെറിയൊരു സോക്കറ്റിൻ്റെത് അവിടെ കാണാം. അതിൻ്റെ ഒരു ഡിസൈൻ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര രസമായി. ഇതാണ് നമ്മുടെ ഗിയർ നോബ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ്. അതിനിവിടെ ഇ എസ് പിയുടെ സ്പോർട്ട് എക്കോ മോഡുകൾ മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് ഉണ്ട്. നമ്മുടെ റോട്ടറി നോബ്സ് ഇതാ അതവിടെ ഉണ്ട്. മീഡിയ കൺട്രോളും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിന് ഇവിടെ ചെറിയൊരു സ്പേസ് ഇവിടെ ഉണ്ട്. ഒരു യു എസ് ബിയുടെ അവിടെയും കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും ചെറിയൊരു സ്പേസ് കാണുന്നുണ്ട്. ഇനി ഇവിടെ നോക്കിയാൽ ഇതാണ് നമ്മുടെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ഇവിടെ ചെറിയൊരു ഡിജിറ്റൽ മാത്രമേ കാണുന്നുള്ളൂ. അതിനിവിടെ നമുക്ക് ആനലോഗാണ്, നമ്മളെ ആർ പി എം ഗേജ് ആണെങ്കിലും സ്പീഡോമീറ്റർ എല്ലാം. അതിനിവിടെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പാഡൽ ഷിഫ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഫുൾ പനോരമിക് സൺറൂഫിൻ്റെ കൺട്രോളിങ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനിവിടെ വിത്ത് ലൈറ്റ്സ് ആണ് നമ്മുടെ അവിടെ മിറർ വന്നിട്ടുള്ളത്. ഇനിവിടെ ഇവിടെ നമുക്ക് മിറർ വിത്ത് ലൈറ്റ്സ് അവൈലബിൾ ആണ്. സോ എന്താ ആ രണ്ട് കണ്ണുകൾ, അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ്സ്. നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ ബി എം ഡബ്ല്യൂവിൽ മിസ് ചെയ്യുന്നത് നമുക്ക് അങ്ങനത്തെ ഒരു ലൈറ്റ്സുകളാണ്. എന്തായാലും ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം. ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ് സി എവിടെ ടു എക്സ് എന്നാണ് പറയുന്നത്. അതായത് രണ്ട് തവണ തുറക്കണം, എന്നാലേ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ ബേ ഓപ്പൺ ചെയ്യാൻ കഴിയുകയുള്ളൂ. That's it. ഒരു സ്ട്രെയിറ്റ് ഫോർ എൻജിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ട്വിൻ പവർ ടെർബോ എൻജിനാണ് ഈ ഒരു വാഹനത്തിൽ. ബി എം ഡബ്ല്യൂയുടെ ലോഗോ കാണാം, ബി എം ഡബ്ല്യു ഒരു ലെറ്ററിങ്ങും കാണാം. എന്തായാലും നല്ല രസ നല്ല രസത്തിൽ ഈ കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വാഹനം എസ് ഡ്രൈവ് ട്വൻറ്റി ഡി ആണ്, ഡീസൽ വേരിയൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പെർട്ടിക്കുലർ പവർ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തി എട്ട് എച്ച് പിയും അതുപോലെ നാനൂറ് എൻ എം ടോർക്കാണ്. സീറോ ടു ഹൺഡ്രഡ് ക്ലെയിം ചെയ്തത് സെവൻ പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ്സ് ആണ്. നമുക്കിതിലെ സൗണ്ട് ഇൻസുലേഷൻ കാര്യങ്ങളെല്ലാം അതൊക്കെ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും നല്ല രസമാണ് ഇങ്ങനത്തെ ഒക്കെ ഒരു കാഴ്ച കാണാൻ, എസ്പെഷ്യലി ഈ രണ്ട് കണ്ണുകൾ.
ഇത് നമുക്ക് ഈ വാഹനം എങ്ങനെയുണ്ട് സൗണ്ട് എന്നുള്ളത് നോക്കാം. ആ ഒരു സ്ട്രേറ്റ് ഫോർ എഞ്ചിനാണെങ്കിൽ കൂടെ നമുക്ക് രണ്ട് എക്സോസ്റ്റ് ഉണ്ട്. ശരി. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ബി എം ഡബ്ല്യു എക്സ് വണ്ണിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ഈ വാഹനം നമുക്കിപ്പോൾ കല്ലിങ്ങൽ കാർസിൽ അവൈലബിൾ ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, ഡീസലാണ്, ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. നമ്മളെ പവറും കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കല്ലിങ്ങൽ കാർസുമായി ബന്ധപ്പെട്ടാൽ മതി. അവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് വാഹനങ്ങൾ കല്ലിങ്ങൽ കാർസിൽ നിന്ന് ചെയ്യുന്നുണ്ട്. ആൻഡ് നമ്മുടെ പ്രീമിയം ലക്ഷറി വാഹനങ്ങളാണ് നമുക്ക് ഈ ഒരു കല്ലിങ്ങൽ കാർസിലുള്ളത്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു എക്സ് വൺ വേണമെന്നുണ്ടെങ്കിൽ വേഗം പോന്നോളി, നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇനിയും ഒരുപാട് വാഹനങ്ങളുടെ വിശേഷമായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.